പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് പ്രകാശനും അതുപോലെ തന്നെ വിക്രമും. ഇതേ സമയം പ്രകാശന്റെ വിവാഹം നാളത്തോടെ കഴിയുകയാണ് എങ്കിൽ രാജയോഗം തുടങ്ങും എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം കാർത്തികയും അതുപോലെ തന്നെ ലക്ഷ്മിയുമാകട്ടെ അവരുടെ സ്വപ്നങ്ങളെല്ലാം തകർത്ത് കളയണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനു വേണ്ടി നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ നല്ലൊരു അവസരം കൈവരും, അത് ഉറപ്പ് തന്നെയാണ്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. നല്ലൊരു നിമിഷമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് അറിയിക്കുന്ന കാർത്തിക ഇതേ തുടർന്ന് എന്തായാലും അയാൾക്ക് കൊടുക്കേണ്ട അവസാന തിരിച്ചടിയുടെ സമയം വന്നെത്തിയിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം വിക്രമിന്റെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് വിക്രമിനെതിരെ കല്യാണി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എങ്ങനെയാടാ ധൈര്യം കിട്ടിയത് എന്ന് ചോദിക്കുന്ന കല്യാണി വിക്രമിനെ തല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ വിക്രം തന്നെ വേദനിപ്പിച്ചാൽ നീ വിവരമറിയും എന്ന് വ്യക്തമാക്കുകയും ഭീഷണിപ്പെടുത്തി പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും കല്യാണിയുടെ അടി വിക്രമിന് കിട്ടിയിരുന്നു. ഇതോടെ എന്നെ നീ തല്ലി അല്ലേടി, നിന്നെ ഞാൻ കാണിച്ചു തരാമടി. ഇത് കേൾക്കുന്ന കല്യാണി അമ്മയെക്കുറിച്ച് ഇനിയും നീ മോശമായി പറഞ്ഞാൽ നീ ഇനിയും അടിവാങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ആ കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും നിനക്ക് എത്ര അടി കിട്ടിയിട്ടും നാണമില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം എന്നെ തല്ലിയതിനുള്ള തിരിച്ചടി കാർത്തിക ചേച്ചി നിനക്ക് തരും, അതിന് ഇനിയധികം സമയം വേണ്ടടി, നിന്റെ അവസാന സമയം അടുത്തു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ സമയം പ്രകാശനാകട്ടെ തൻ്റെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. ഇതേ സമയം ലക്ഷ്മി കാർത്തികയെ ചെന്ന് കാണുകയാണ്. പ്രകാശൻ സ്വപ്നങ്ങൾ കണ്ട് ഇപ്പോൾ ഭൂമിയിലല്ല നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് കൊടുക്കേണ്ട തിരിച്ചടിയുടെ സമയം ആയി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാർത്തിക തൻ്റെ മനസ്സിലെ തന്ത്രം വ്യക്തമാക്കിയിരിക്കുകയാണ്. നമ്മൾ കാര്യങ്ങൾ ഇതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിൽ വളരെ സിമ്പിളായി അയാൾക്ക് തിരിച്ചടി കൊടുക്കാൻ സാധിക്കും എന്ന് അറിയിച്ചതിനെ തുടർന്ന് ആ ഒരു നിമിഷം എത്തിക്കഴിഞ്ഞു എന്ന് പറയുന്ന ലക്ഷ്മി ഇനി സത്യങ്ങൾ വെളിപ്പെടുത്താം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം സരയുവാകട്ടെ പുതിയ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സരയുവിൻ്റെ ജീവിതത്തിലേക്ക് മനോഹറിൻ്റെ ചതി പുറത്തു വരുന്നത്. മനോഹർ ഒരിക്കലും സരയുവിനെ സ്നേഹിച്ചിരുന്നില്ല എന്നുള്ള സത്യം പുറത്തു വരികയാണ്. അയാളൊരു വൻ ചതിയനാണ് എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് അറിഞ്ഞതിനെ തുടർന്ന് സരയു മാനസികമായി ആകെ തകർന്ന് പോവുകയും ഒടുവിൽ മനോനില തെറ്റുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.